ഉറക്കമില്ലല്ലോ. മംഗല്യ പൈങ്കിളി.
കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന കർഷകദിന യോഗത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു എ തോമസ് അവർ, നമ്മുടെ കർഷക ദിനം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ബഹുമാന്യനായ MLA advocate Anoop Jacob അവർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം.
ജേക്കബ്, ബഹുമാനപ്പെട്ട മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഷാജി മാധവൻ, ബഹുമാനിയായ അനിത ടീച്ചർ, പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ബിന്ദു സജീവ്, സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമാർ, പഞ്ചായത്ത് ഭരണസമിതിയിലെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ആദരണീയായ സ്വാഗത പ്രാസംഗിക ജയശ്രീ പത്മാകരൻ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകളുമായി നമ്മൾ പൊന്നിൻ ചിങ്ങമാസത്തെ വരവേൽക്കുകയാണ്. ഇന്ന് കാർഷിക മേഖല അനുഭവിക്കുന്ന ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, കർഷകർക്കുണ്ടാകുന്ന ഒട്ടേറെ പ്രതിസന്ധികളെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കാർഷിക മേഖലയിൽ പുതിയ ഉണർവുണ്ടാവേണ്ടത്, അല്ലെങ്കിൽ കാർഷിക മേഖലകളിലേക്ക് കൂടുതൽ വ്യക്തികൾ കടന്നു വരേണ്ടത് ഈ കാലഘട്ടത്തിന് ആവശ്യമാണ്.
ഇദ്ദേഹം വളരെ ഈ പ്രായത്തിലും വളരെ നല്ല രീതിയിൽ പച്ചക്കറി, വാഴ, കപ്പ തുടങ്ങിയ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു. കൂടാതെ പശു വളർത്തലുകളും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
രാവിലെ ഉദയംപേരൂർ പഞ്ചായത്തിലായിരുന്നു ആദ്യത്തെ പരിപാടി. തമിഴ്നാട്ടിൽ സംഗീതമാണ്. അത് മറ്റപ്പാട് കുറയ്ക്കണ്ടെന്ന് അതേപോലെ തന്നെ.
അടുത്തതായി മികച്ച നെൽ കർഷകൻ ശശീന്ദ്രൻ പി ഡി കുന്നുംപറമ്പിൽ കാഞ്ഞിരമറ്റം. ഇദ്ദേഹം 10 ഏക്കറിലധികം നെൽകൃഷി ചെയ്യുന്നു. കൂടാതെ തരിശ് നെൽകൃഷി കൂടുതലായിട്ട് ചെയ്തു വരുന്നൊരു കർഷകനാണ്. മികച്ച ഒരു നെൽകർഷകനാണ്. അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. അടുത്തതായി മികച്ച ജൈവ കർഷകൻ മോഹനൻ കണ്ണാടിത്തറ കാഞ്ഞിരമറ്റം. ഇദ്ദേഹം സമ്പൂർണ്ണ ജൈവ കൃഷി ചെയ്യുന്ന ഒരു മികച്ച കർഷകനാണ്. പച്ചക്കറി, വാഴ തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. കൂടാതെ മത്സ്യകൃഷിയും ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മോഹനില്ലേ? മോഹനും കൂട്ടൊക്കെ.
അടുത്തതായി മികച്ച യുവ കർഷകനാണ്. അദ്ദേഹം IT computer എഞ്ചിനീയറാണ്. കൂടാതെ പച്ചക്കറി, വാഴ എന്നിവ ചെയ്യുന്ന സുർജിത് പരമേശ്വരൻ കൊച്ചിരാങ്കുന്നേൽ. അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി SC കർഷകയും കർഷക തൊഴിലാളിയുമാണ് ചിന്നമ്മ രവി മുരിയങ്കേരി. ചിന്നമ്മ രവി മുരിയങ്കേരിൽ. ഇദ്ദേഹം വാഴ, പച്ചക്കറി, ചേന, ചേമ്പ് തുടങ്ങിയവ നല്ല രീതിയിൽ കൃഷി ചെയ്തു വരുന്ന വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ അടുത്തതായി ആമ്പല്ലൂരിന്റെ മികച്ച ഏറ്റവും നല്ല സമ്മിശ്ര കർഷകനായ വർഗീസ് കുഞ്ചരത്ത്. വളരെ നല്ല രീതിയിൽ വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ പച്ചക്കറി, വാഴ എല്ലാം കൃഷി ചെയ്യുന്നു. കൂടാതെ പൂക്കൃഷി നല്ല രീതിയിൽ ഇപ്പോൾ തുടങ്ങി നല്ല രീതിയിൽ ചെയ്യുന്നവരാണ്. അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ ആദരവേറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മികച്ച പച്ചക്കറി കർഷകനായി ഹരിദാസ് കണ്ണമ്യാലിൽ. വളരെ നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നു. പയർ, വെണ്ട, പാവൽ എന്നിവ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഈ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മികച്ച വനിതാ കർഷക തങ്കമ്മ ജോയി അമ്പഴവേലി. നല്ല രീതിയിൽ പച്ചക്കറി, വാഴ, ഫലവൃക്ഷങ്ങൾ എന്നിവ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകയാണ്. വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അടുത്തതായി മികച്ച കർഷക വിദ്യാർത്ഥിനി Drashya Aji Amballur, Saint Ignatius Higher Secondary School, Kanjiramattom. നല്ല രീതിയിൽ പച്ചക്കറി കൃഷി നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു കർഷക വിദ്യാർത്ഥിനിയാണ്. അത് ആദരവേറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മികച്ച ക്ഷീര കർഷകയായ ആമ്പല്ലൂർ ആപ്കോസിന്റെ സിന്ധു അഭയൻ കുന്നപ്ലാക്കിൽ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ക്ഷീരസംഘം കാഞ്ഞിരമറ്റത്തിന്റെ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ശ്രീകുമാർ പരിയാരത്തിനെ ഈ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ക്ഷീരോത്പാദക സംഘം അരയങ്കാവിന്റെ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന PV Sasi Pattupurakkal, അദ്ദേഹത്തെ വളരെയധികം സ്നേഹത്തോടെ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി മികച്ച കർഷക ഗ്രൂപ്പ് പ്ലാപ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ.
ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ തിരിഞ്ഞിരിക്കാം. ഉണ്ണികൃഷ്ണൻ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു എം തോമസ് അവറുകൾ, ഇന്നത്തെ ഈ മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇരിക്കുന്ന ഏറ്റവും ബഹുമാനായ പിറവം MLA Anoop Jacob അവറുകൾ, മറ്റു വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, കർഷക സുഹൃത്തുക്കൾ, ഇന്നിവിടെ ആദരിക്കപ്പെട്ട കർഷകരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തക സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.